സാമ്പാറിനൊന്നും ഇന്ന് വേണ്ടി വരും.
എന്തേ? സോറി. കപ്പി. ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് കുറച്ച് എല്ല് വാങ്ങിനെ, എല്ല് കുറച്ച് ഇറച്ചിയും ഉണ്ടേ. അപ്പൊ ഒരു എല്ല് കറിയും നമ്മുടെ കപ്പിയും ഒക്കെ മേടിച്ചു അല്ലേ അച്ചു? പിള്ളേർക്ക് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടാ ഇത് വാങ്ങി. അപ്പൊ ലതയൊന്നും ഇതങ്ങനെ കഴിക്കൂല, അതുകൊണ്ട് ലതയുടെ സഹകരണം അങ്ങനെ ഇല്ല അല്ലേ? അമ്മേരെയും അമ്മമാരെയും സഹകരണമില്ല, അതുകൊണ്ട് ഞാൻ ഇതാക്കേണ്ടി വരും, കപ്പ അവരാക്കി തരൂല. അപ്പൊ നമ്മുടെ എല്ല് ഇറച്ചിയും നമ്മുടെ കുക്കറിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കേ. ഇതൊന്ന് വേവിച്ചെടുക്കാം ആദ്യം, നല്ലപോലെ വേവണേ. കുക്കറിലാവുമ്പോൾ വേഗം വെന്ത് കിട്ടും. കുറച്ച് മഞ്ഞപ്പൊടി ഇടേ, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇടുവേ. ഇതാ മേനെ മോള് വെള്ളം എടുത്തിട്ട് വരുന്നുണ്ടേ. കൊണ്ടാച്ചു നല്ല മോളാ അച്ഛൻ്റെ സുന്ദരി മോള്. അപ്പൊ വെള്ളം കൂടെ ആയിക്കോട്ടെ അതിന്. ലത കുക്കറിന്റെ മൂടി എടുത്തിട്ട് വന്നിട്ടുണ്ട്.
നമ്മളെ കുക്കറിന്
ഇത് ആ ഇതൊന്ന് വേവിച്ചെടുക്കുവാ, വേവിച്ച് തരുവാ.
വേണമെങ്കിൽ ഞാൻ ഇട്ടുതരാം കേട്ടാ. വേവിച്ച അതിന് തരും, അതൊന്നും തരും.
ഏ അപ്പോ ഇവര് ഇത് വാങ്ങിക്കൊണ്ടെന്ന് വാങ്ങി ചീത്ത പറയാം കേട്ടാ. പിള്ളേർക്ക് നല്ല ഇഷ്ടമാണ്,
നിങ്ങൾ തിന്നപ്പോ എനിക്ക് പ്രശ്നം, നമുക്ക് പ്രശ്നമൊന്നുമില്ല.
അവര് പറയുമ്പോ ഇടക്ക് വാങ്ങും. അവരിഷ്ടല്ല നമ്മളിഷ്ടം അല്ലേ?
എന്താ
വേവിക്കാൻ പോയാൽ അതാ പഴം എടുത്തിട്ട് വരുന്നുണ്ട്. ഇത് എറിഞ്ഞിട്ടാ
ഇത് ഇന്നലെ അച്ഛൻ കൊണ്ടുതന്നു.
അച്ഛൻ കൂടെ തന്നെയാ. നല്ല പാളയം കൂടെ പോയാന്ന്. നമ്മളിങ്ങോട്ട് മൈസൂർ പഴമെന്ന് പറയും. ഇരിയറ
തന്നത്.
തിന്നറ. എന്താ വേണ്ടാതെ പോലെ കളിക്കുന്നു?
വേണ്ട, എനിക്ക് പറഞ്ഞോണ്ടൊന്നും.
മധുരമുണ്ടാ? അപ്പൊ കപ്പ അല്ലാതെ എടുത്ത് വെക്കുന്നുണ്ട്. കപ്പ കൊത്തൂലേ നീ? എന്നാ കപ്പയാക്ക്. ഇത് പെട്ടെന്ന് വേവുന്ന കപ്പയാണ്. അതാ ഇതാണ് പൊളിക്കുന്നുണ്ടേ.
ഈ കപ്പേനെ പറയും തലശ്ശേരി കപ്പ.
തലശ്ശേരി കപ്പ ഏത്?
അമ്മ അങ്ങനെ എന്തോ പറയുന്നുണ്ട് അല്ലേ?
അങ്ങനെ പറയുന്നുണ്ട്, മുമ്പിലും പറയുന്നുണ്ട്. തലശ്ശേരി എന്നല്ല, പല സ്ഥലത്തും ഉണ്ട്. മലപ്പുറത്ത് അങ്ങോട്ട് നല്ലോണം കൃഷി ചെയ്യുന്നുണ്ട്.
തലശ്ശേരിക്കാരെ അവകാശം തോന്നി കപ്പ.
ഇത് നമ്മ ഇങ്ങോട്ട് അങ്ങനെ പറയില്ല, തലശ്ശേരി കപ്പാണ് അല്ലേ?
പണ്ട് പറയുന്നേക്കാ. ആ ആ വീട്ടിലേതാ തലശ്ശേരി കപ്പ വന്നിട്ട് വാങ്ങിക്കോന്ന് പറയും.
ഇത് നമ്മളിങ്ങോട്ട് കപ്പേനെക്കാട്ടും വേഗം പോകും. അതാണ് ഇതിന്റെ പ്രത്യേകത.
നല്ല തടിയും ഉണ്ട്. നമ്മളത് ഇങ്ങനെ തടി ഉണ്ടാവില്ല, നീളം വെച്ചിട്ടുണ്ടാവും.
നല്ല തടിയുണ്ട്. നമ്മളങ്ങോട്ട് ഇങ്ങോട്ട് ചെരലിന്റെ മണ്ണല്ലേ, അങ്ങോട്ടെല്ലാം വേറെ സൈസ് മണ്ണാണ്. അവിടെ നല്ലോണം വളരും ഇത്. മലപ്പുറം ഭാഗത്തുള്ള ഇഷ്ടംപോലെ കപ്പ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മൾ കമന്റ് ചെയ്യുന്ന നമ്മളെ ആരും ഉണ്ടാവുമ്പോൾ മലപ്പുറത്തെ ആൾക്കാരുണ്ടാവൂല നമ്മളെ വീഡിയോ കാണുന്നവർ, അല്ലേ?
ഉണ്ട്. ഉണ്ട്, ഇഷ്ടം പോലെ ആളുണ്ട്.
ഉണ്ടല്ലേ? അങ്ങനെ കപ്പ നല്ല വൃത്തി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അതേ കൊത്തിയിടുന്നുണ്ടേ, കൊത്തിയാക്കട്ടെ. അപ്പം നമ്മുടെ കപ്പയുടെ കൊത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലും ഇറച്ചിയുടെ വേവിച്ച് ഉടച്ചിട്ടുണ്ട് കുക്കറിൽ. ഇനി നമുക്ക് ആദ്യം കറിയാക്കാം. തീരെ പറ്റിയിട്ടുണ്ട്. ചട്ടി വെച്ച് കൊടുക്കാം. പറ്റ പറ്റ ചാറിലാക്കുന്നു. അപ്പൊ നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ എല്ലും ഇതെല്ലാം ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കാം. വെള്ളത്തോടെ തന്നെ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, ഇതൊന്ന് തിളക്കട്ടെ. അപ്പൊ ചെറുങ്ങനെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ പച്ചമുളക്, നമ്മുടെ ഉള്ളി അരിഞ്ഞത്, നമ്മുടെ തക്കാളി ഇതെല്ലാം ഒപ്പരം ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതാണ്, അത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ പൊടികൾ ചേർക്കാം. കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ ഇടാം. കുറച്ച് സാദാ മുളക് പൊടി, നമ്മുടെ മുളക് പൊടി, കുരുമുളക് പൊടിയെ സോറി, മഞ്ഞൾപ്പൊടി കുറച്ച്, കുറച്ച് മല്ലിപ്പൊടി, അതെല്ലാം കൂടി ഒന്ന് മിക്സാക്കാം. കുറച്ച് ഗരം മസാല കൂടി ഇടുന്നുണ്ടേ. ഇതും കൂടി ഒന്ന് വേവട്ടെ.
അപ്പം നല്ലോണം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, ഇനി അടച്ചു നോക്കാം.
അയനാരട്ടാ.
വേക്കാവും. നീ ഒരു കാര്യം ചെയ്യ്, ഈ കപ്പ ഉള്ളുന്ന് വേവിച്ചോ.
ആ. ആ. ഉള്ളുന്നാക്കിത്തരാം.
നക്ഷത്രമൊക്കെ പാവ വാങ്ങി കൊടുത്തിട്ടുണ്ടേ. എന്താ അടിപൊളി സാധനമാണ്.
ചെവി വേദന.
വേവിക്കുന്നല്ലേ. അപ്പൊ എന്തായി നോക്കട്ടെ. കുറച്ചുകൂടെ ബെറ്റാണ്. അപ്പൊ നമ്മുടെ എല്ല് കറി റെഡി ആയിട്ടുണ്ടേ, എടുത്തു നോക്കാം. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണാണ്. അപ്പൊ ചോറ് ഇവിടെ വിളമ്പിയിട്ടുണ്ട്. കുറച്ച് സാമ്പാർ.
സാമ്പാറൊന്നും ഇന്ന് വേണ്ടി വരില്ല. സാമ്പാറൊന്നും ഇന്ന് വേണ്ടി വരില്ല.
എന്തേ ബീഫ് കറി ഉണ്ടായോണ്ടേ. നഷുവിന് ചോറ് വേണ്ടെന്നാ പറഞ്ഞിന്. എന്നാ കപ്പ വിളമ്പാ. നഷുവിന് കപ്പ.
തിന്നണാവേ. തിന്നിട്ട് തരുവേ.
അച്ഛന് കപ്പയാണ്. നവല് സ്കൂളിൽ പോയിട്ടായില്ലേ. അപ്പൊ നമ്മുടെ ബീഫ് കറി
തിന്നാവേ.
അധികം വെള്ളാക്കിയിട്ടേ, അധികം വെള്ളാക്കി പിന്നെ ടേസ്റ്റ് സോറി. അപ്പൊ എനക്കും കുറച്ചാക്കാം. എല്ലും നമ്മൾ കഷ്ണവും ഉണ്ട്. മറ്റെന്തുണ്ട്?
സൂപ്പർ.
ബീഫ് കറി സൂപ്പറിനെ മച്ചു തിന്നോളൂ. ലേശം അച്ചാറും ഉണ്ടേ. അപ്പൊ ഞാനും കഴിക്കട്ടെ. നിങ്ങക്ക് വേണ്ടേ?
നിനക്കായിട്ടാ, നിങ്ങൾ കഴിച്ചിട്ട് ഞാൻ കഴിക്കും.
എന്താ അമ്മ കുറച്ച് നേരത്തെ കഴിച്ചു, സമയം കുറച്ച് വൈകി പോയി കേട്ടോ.
അമ്മ കഴിച്ചു.
അപ്പൊ ആദ്യം നമ്മുടെ ചോറ് ഒന്ന് കഴിക്കാം. പിന്നെ കണ്ടാ നല്ല ബന്ധു ഇതായിരുന്നതാ. എന്താ രസമുണ്ടല്ലേ? ഞാൻ വെച്ചോണ്ട് പറയുന്നല്ല, സംഭവം അടിപൊളിയായിട്ടുണ്ടേ. കപ്പ ലത വെച്ച കപ്പയാണേ, ഇത് ഞാൻ വെച്ചല്ല. കപ്പ ചാറില് പോയേക്കാം.
ഇതിനി അല്ല പച്ച കിട്ടുമോ അറിയില്ല. ബീഫിലേ എല്ലും കൂടെ വരുമ്പോ അതിന്റെ നല്ല ടേസ്റ്റ്.
കഷ്ണം വേണം.
കഷ്ണം വേണോ? ഇത് പറ്റില്ല. നച്ചുവിന് കഷ്ണം വേണമല്ലോ. നച്ചു നല്ല ഇഷ്ടപ്പെട്ടിന് ഒന്ന് കഷ്ണമല്ലേ വേണ്ടി. ഇല്ല തിന്നോ, അല്ല തിന്നണേ, ആക്കി വെച്ചല്ലേ. എന്നാ പിന്നെ കഴിക്കട്ടെ. പശു താട്ട കൊടുത്ത. ഓക്കെ.